നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Real Madrid Girona യെ തകർത്ത് തരിപ്പണമാക്കിയ മത്സരം എല്ലാം കൊണ്ടും റയലിൻ്റെ ആരാധകർക്ക് സന്തോഷം കൊണ്ടുവന്ന ഒരു കളിയാണ്. പക്ഷേ ഒരു ചെറിയ ആശങ്ക കൂടി ആ കളിയിൽ അവർക്കുണ്ട്. അത് ബെല്ലിംഗ്ഹാമിൻ്റെ പരിക്കാണ്. ബെല്ലിംഗ്ഹാമിൻ്റെ പരിക്ക് ഗുരുതരമാണോ? അദ്ദേഹത്തിന് അടുത്ത കളി കളിക്കാൻ കഴിയില്ല. അടുത്ത കളി എന്ന് പറയുമ്പോൾ അത് UEFA Champions League ഇലെ പോരാട്ടമായി വരുന്ന ചൊവ്വാഴ്ച U C L പുനരാരംഭിക്കുമ്പോൾ പ്രീ ക്വാർട്ടറിൻ്റെ ആദ്യ പാദത്തിൽ ആർ ബി ലൈപ്സിഗുമായിട്ട് Real Madrid കളിക്കുകയാണ്. അങ്ങോട്ട് പോയിട്ട് ലൈപ്സിഗിൻ്റെ മൈതാനത്തേക്ക്, ജർമ്മനിയിലേക്ക് പോയിട്ടാണ് അവർ കളിക്കുന്നത്. റെഡ് ബുൾ അറീനയിൽ വെച്ച് ചൊവ്വാഴ്ച രാത്രി എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി ഫെബ്രുവരി പതിനാല് പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് ആ കളി നടക്കുന്നത്. ആ മത്സരം കളിക്കാൻ, ആർ ബി ലീപ്സിഗിനെതിരെ കളിക്കാൻ ജൂഡ് Bellingham റയലിൻ്റെ നിരയിൽ ഉണ്ടാവില്ലേ എന്നുള്ള ചോദ്യമുണ്ട്. അതിന് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. എന്നാൽ ഇന്നലെ കളിക്ക് ശേഷം Ancelotti ആശ്വാസകരമായിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൂചനകൾ നൽകുന്ന വാക്കുകളാണ് ഉപയോഗിച്ചത്. അദ്ദേഹം പറഞ്ഞത് ബെല്ലിംഗാമിന് ആങ്കിൾ സ്പ്രെയിൻ ഉണ്ട്, അത് കൃത്യമായിട്ട് അസസ് ചെയ്ത് നാളെ ഞങ്ങൾ വ്യക്തമായിട്ട് പറയും. പക്ഷേ ഹോപ്പ്ഫുള്ളി ബെല്ലിംഗാമിന് ട്യൂസ്ഡേ കളിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇനിയിപ്പോൾ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ബ്രാഹിമിനെ ഹൊസേലുവിനെ ഒക്കെ യൂസ് ചെയ്യും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ ഇല്ല എന്നുള്ളത് കൊണ്ട് പ്രശ്നങ്ങളുണ്ടാവില്ല, നിങ്ങൾക്കറിയാമല്ലോ. ഈ ഒരു കളിയിൽ ഞാൻ ഒരിക്കലും വറീഡായിട്ടില്ലല്ലോ, ഞങ്ങൾ വിത്തൗട്ട് സെൻറ്റർ ബാക്സ് അല്ലേ കളിച്ചത് എന്നാണ് അദ്ദേഹം ഇന്നലത്തെ കളിക്ക് ശേഷം ചോദിച്ചിട്ടുള്ളത്. എന്തായാലും Bellingham ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. റയലിന് വേണ്ടി മിന്നുന്ന കളിയാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി, Bellingham കളിച്ചാൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബെല്ലിംഗാമിനും കമവിംഗക്കും യെല്ലോ കാർഡ് ലഭിക്കുകയാണെങ്കിൽ സസ്പെൻഷൻ ഉണ്ടാകും. ഒരു യെല്ലോ കാർഡ് കൂടി ലഭിച്ചാൽ ആർ ബി ലീപ്സിഗിനെതിരെയുള്ള സെക്കൻഡ് ലെഗ്, യു സി എല്ലിൻ്റെ സെക്കൻഡ് ലെഗ് നഷ്ടമാവാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അതൊക്കെ പരിഗണിച്ചായിരിക്കും എന്തായാലും Ancelotti യുടെ തീരുമാനത്തിലേക്ക് എത്തുക. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.